എന്നാണ് മുഹറം 9 നമ്മിലേക്ക് കടന്നു വരുന്നത്? പല ചർച്ചകൾ കേൾക്കുന്നു. എന്നാണ് മുഹറം 10? അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുക. അതോടൊപ്പം മുഹറം 9-ന്റെ ശ്രേഷ്ഠത എന്താണ്? എന്തെങ്കിലുമൊക്കെ ശ്രേഷ്ഠതയുണ്ടോ? പ്രത്യേകിച്ച് എന്തെങ്കിലും ചൊല്ലാനുണ്ടോ? അങ്ങനെ തുടങ്ങിയുള്ള മുഹറം 9ഉം 10ഉമായി ബന്ധപ്പെട്ട ചെറിയ അറിവുകളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാനും പഠിക്കാനും പോകുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും വലിയ തൗഫീഖ് അള്ളാഹു നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് ഒരു തവണ ചൊല്ലിയാൽ 1000 പ്രതിഫലം കിട്ടുന്ന ഒരു അത്ഭുതത്തിന്റെ ദിക്റും കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ളവരെ, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായിട്ടാണ് voice of Shafeeq Badri എന്ന ചാനൽ നിങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചേർത്തു പിടിച്ചവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ മുഹറം, ആ മുഹറമിന്റെ ഏറ്റവും നല്ല ശ്രേഷ്ഠതയാണ് മുഹറം 9ഉം 10ഉം. അപ്പൊ ഉസ്താദെ, മുഹറം 10നല്ലേ ശ്രേഷ്ഠതയുള്ളൂ, മുഹറം 9-ന് എന്തെങ്കിലും ശ്രേഷ്ഠതയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനു മുമ്പായി എന്നാണ് മുഹറം 9? ചില ആളുകൾ പറയുന്നു ശനിയാഴ്ച, ചില ആളുകൾ പറയുന്നു ഞായറാഴ്ച. എന്നാണ് ഉസ്താദെ മുഹറം 9 കടന്നു വരിക എന്നാണ്. ഇൻഷാ അല്ലാഹ് നമ്മെ സംബന്ധിച്ചിടത്തോളം അധികരിച്ച പണ്ഡിതന്മാരുടെയും അടിസ്ഥാനത്തിൽ മുഹറം 9 കടന്നു വരിക ഞായറാഴ്ചയാണ്, മുഹറം 10 തിങ്കളാഴ്ചയാണ്. ചില ആളുകൾ പറയുന്നുണ്ട് ഉസ്താദെ ശനിയും ഞായറുമാണ്. എന്നാലും മുഹറം 10 എന്തായിട്ട് വരും? നമുക്കൊരു നോമ്പ് പിടിച്ചാൽ ഞായറാഴ്ച നമ്മൾ നോമ്പെടുക്കണം. ഞായറും തിങ്കളും നോമ്പെടുക്കുമ്പോൾ ഒരഭിപ്രായം അനുസരിച്ചല്ല, നാലഭിപ്രായം അനുസരിച്ചായാലും ചില സംഘടനക്കാർ പറയുന്നു ശനിയും ഞായറും വന്നു, ചില ആൾ പറയുന്നു ഞായറും തിങ്കളും വന്നു. അപ്പം ഞായർ അതിൽ ഉൾപ്പെട്ടല്ലോ. മുഹറം 10 ഒരു വിഭാഗത്തിനനുസരിച്ച് 10ഉം ഒരു വിഭാഗത്തിനനുസരിച്ച് 9ഉം വരും. അപ്പോൾ മുഹറം 9ഉം 10ആയാലും ഞായർ നമ്മൾ നോമ്പെടുത്തിരിക്കണം. അപ്പം ഞായറും തിങ്കളും. ഇനി അതിനെല്ലാം വേണ്ട, മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് മുഹറം 9, 10, 11 3 നോമ്പെടുക്കൽ പ്രത്യേക വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം മുഹറം 9 പ്രധാനികളായ പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് മുഹറം 9 ഞായറാഴ്ച, മുഹറം 10 തിങ്കളാഴ്ച. ഓക്കെ, ഇൻഷാ അല്ലാഹ് അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ മുഹറം 9-ന്റെ ശ്രേഷ്ഠത താസുഅ എന്നാണ് മുഹറം 9-ന് പറയുക. തിസ്അ എന്ന് പറഞ്ഞാൽ 9. അപ്പൊ താസുഅ നോമ്പ്, മുഹറത്തിലെ 9-ന് താസുഅ എന്ന് പേര് പറയപ്പെടുന്നു. ഇനി നോമ്പെടുക്കൽ, മുഹറം 9-ന് നോമ്പെടുക്കൽ ശക്തിമത്തായ സുന്നത്താണ്. ആരാ പറഞ്ഞു ഉസ്താദെ? അത് ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥം, ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവലംബിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഫിഖ്ഹി ഗ്രന്ഥം പറയുന്നുണ്ട് മുഹറം 9-ന് നോമ്പെടുക്കൽ ശക്തിമത്തായ സുന്നത്താണ്. ഇതിനപ്പുറം ഒന്നും വേണ്ട. ഇനി ഫത്ഹുൽ മുഈൻ പറയുന്നുണ്ട്, 203-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, നോമ്പെടുക്കൽ ശക്തിമത്തായ സുന്നത്താണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ശ്രദ്ധിക്കാനുള്ള കാര്യം, നബി തങ്ങൾ മുഹറം 10-ന് നോമ്പെടുത്തു. സ്വഹാബത്തിനോട് പറഞ്ഞു മുഹറം 10-ന് നോമ്പെടുക്കാൻ. സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, ജൂതന്മാരും നസാറാക്കളും 10-ന് നോമ്പെടുക്കുന്നുണ്ട്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അവരോട് യോജിക്കാതെ എതിരാകാൻ മുഹറം 9-ന് കൂടി നിങ്ങൾ നോമ്പെടുക്കണം. ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാനും നോമ്പെടുക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. പക്ഷേ നബി തങ്ങൾ പിറ്റേ വർഷം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനർത്ഥം നബി തങ്ങൾ വഫാത്തിന്റെ സൂചന കൂടിയാണ്. അപ്പൊ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു സുന്നത്ത് കൂടിയാണ് മുഹറം 9-ന് നോമ്പെടുക്കൽ. നമ്മിലേക്ക് കടന്നു വരുന്ന ഇൻഷാ അല്ലാ ഞായറാഴ്ച മുഹറം 9 താസുആ ഇൻഷാ അല്ലാ എല്ലാവരും നോമ്പെടുക്കൽ നബി തങ്ങൾ കൽപ്പിച്ച കാര്യമാണ്. മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്നു, ഈ മുഹറം 9 താസുആന്റെ അന്ന് നോമ്പെടുക്കാൻ പറഞ്ഞതിന് ചില 3 ഹിക്മത്തുകളുണ്ട്, 3 കാരണങ്ങളുണ്ട്. ഒന്ന്, മഹാരഥന്മാർ പറഞ്ഞ തീയതി മാറാൻ സാധ്യതയുണ്ട്. ഇത് 2025 കാര്യമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണ്ഡിതന്മാർ പറയുന്നു ഇനി വരുന്ന കാലഘട്ടങ്ങളിലൊക്കെ തീയതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. ആ തീയതി മാറുന്നതനുസരിച്ച് അവർക്ക് നഷ്ടമാകാൻ പാടില്ല. അതുകൊണ്ടാണ് മുഹറം 9-നും 10-നും കൂടി നോമ്പെടുക്കാൻ പറഞ്ഞത്. ഒരഭിപ്രായം അല്ലേ? ഇപ്പം ശനി ഞായറും ആയാലും ഞായർ തിങ്കളും ആയാലും ഇതില്ല, നോമ്പ് നഷ്ടാവൂല. അപ്പൊ മുഹറം 9ഉം 10ഉം നമുക്ക് പിടിക്കണം. അപ്പൊ നമ്മുടെ കണക്കനുസരിച്ച് ഞായറും തിങ്കളുമാണ്, അപ്പൊ നമ്മൾ നോമ്പെടുത്തിരിക്കണം. അപ്പൊ മഹാരഥന്മാർ പറഞ്ഞു തീയതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്, അപ്പൊ അതുകൊണ്ട് സംശയങ്ങൾ വരാം, അത് കാരണമെങ്കിലും നോമ്പ് നഷ്ടപ്പെട്ടുകൂടാ. ആ രീതിയിലാണ് മുഹറം 9ഉം 10ഉം നോമ്പെടുക്കാൻ പറയുന്നത്. ഒന്നാമത്തെ അഭിപ്രായം. രണ്ടാമത്തെ പ്രബലന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, ജൂതന്മാരോടും നസാറാക്കളോടും എതിരാകാൻ വേണ്ടിയാണ്. ഒരു സമുദായത്തിന്റെ പ്രവർത്തനങ്ങളോട് ഒരാളെ കൂറ് കാണിച്ചാൽ, അതിനോട് യോജിച്ചാൽ അവൻ അവനിൽപ്പെട്ടവനാണെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് പൊള്ളും. ഉസ്താൻ 21-ാം നൂറ്റാണ്ട് നേരം വെളുത്തില്ലേ, ഇവിടെ വർഗീയത പറയാണ്. ഒരു വർഗീയതയില്ല, ലക്കും ദീനക്കും വലിയ ദീൻ. ശബരിമലയ്ക്ക് പോവുക, അവരുടെ ആരാധനാലയങ്ങൾ, അമ്പലത്തിൽ പോവുക, അത് അവരുടെ ഇബാദത്താണ്, അവരുടെ ആരാധനയാണ്. അതിൽ കൈകടത്താനോ അവരെ തടയാനോ അമ്പലത്തിൽ പോകുന്നവരെ തടയാനോ അതുപോലെ ശബരിമലയ്ക്ക് പോകുന്ന വാഹനത്തിൽ കല്ലെറിയാനോ ഒരു മുസ്ലിം ചെയ്യാൻ പാടില്ല. അത് അള്ളാഹുവിന് ഇഷ്ടമില്ല, ദീനിൽ ഇല്ലാത്ത കാര്യമാണ്. ക്രൈസ്തവ സഹോദരങ്ങളോട് തന്നെ നമ്മളുടെ ദീനനുസരിച്ച് നമുക്ക് ജീവിക്കാം. അപ്പൊ സ്വാഭാവികമായി ഒരു ക്രിസ്മസ് വരുന്നു, നമ്മുടെ വീടിന് മുന്നിൽ സ്റ്റാർ തൂക്കിയിടുക, അത് നമ്മൾപ്പെട്ടതല്ല, അത് അവരിൽപ്പെട്ട ശീലമാണ്, നമ്മളത് ചെയ്യാൻ പാടില്ല. ഓണം കടന്നു വരുന്നു, നമ്മുടെ വീട്ടിൽ അത്തമിടുക, അത് ഹിന്ദുക്കളുടെ ആരാധനയാണ്. ഹൈന്ദവ സഹോദരങ്ങൾ ചെയ്തോട്ടെ, ആരും അതിനെ എതിർക്കരുത്, അതിനെ ബുദ്ധിമുട്ടിക്കരുത്, അത് അവരുടെ ആരാധന കർമ്മമാണ്. നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക, അതങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു റസൂൽ പറഞ്ഞ ജൂതന്മാരോട് നസാറാക്കളോട് എതിരാകാൻ വേണ്ടിയാണ് രണ്ടാമത് മുഹറം 9ഉം 10ഉം കൂടി നോമ്പെടുക്കാൻ പറഞ്ഞത്. മൂന്നാമത്തത്, വെള്ളിയാഴ്ച മാത്രം നോമ്പെടുക്കൽ കറാഹത്താണ്. വെള്ളിയാഴ്ച നോമ്പെടുക്കൽ കറാഹത്തായതുപോലെ മുഹറം 10 ഇനിയൊരു വെള്ളിയാഴ്ച വന്നാലോ, അങ്ങനെ ചിന്തിച്ച് കറാഹത്ത് വരാൻ ഒരു സാധ്യത ഇല്ലാതിരിക്കാൻ സൂക്ഷ്മതയ്ക്ക് വേണ്ടിയാണ് മുഹറം 9ഉം 10ഉം പറഞ്ഞത് എന്ന് നബിതങ്ങളുടെ ന്യായ ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ. അവ മുഹറം 9-നും നോമ്പെടുക്കൽ സുന്നത്താണ്. ഇനി മറ്റൊന്ന് മനസ്സിലാക്കാനുള്ളത് നോമ്പിന്റെ നിയ്യത്താണ്. മുഹറം 9-ലെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീടുന്നു എന്ന് നിയ്യത്ത് വെക്കുക. റമളാനിൽ ഏതെങ്കിലും നോമ്പ് ഖളാ ആയിട്ടുണ്ട് എങ്കിൽ ഞാൻ വേഗത്തെ പറഞ്ഞു പോകണം എന്താണെന്നറിയോ, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്, വെറുതെ വിശദീകരിച്ച സമയം കളയുന്നില്ല. അപ്പം മുഹറം 9-ന് സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു. റമളാനിൽ നഷ്ടപ്പെട്ട നോമ്പിനെ ഞാൻ പിടിച്ചു വിടുന്നു നിയ്യത്ത് വെക്കുക, രണ്ടാമത്തെ പ്രതിഫലമായി. 3, മുഹറം ആദ്യ 10-ലെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി പിടിച്ചു വിടുന്നു. അപ്പം 3 നോമ്പ് നിയ്യത്ത് വെച്ചാൽ 3 പ്രതിഫലം. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു വൽ ഫജ്ർ വലയാൽ അശ്ർ. ഈ 10 ദിനരാത്രങ്ങൾ ഏതാണ്? മുഹറമിലെ ആദ്യ 10 എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ അതിനോട് യോജിച്ചുകൊണ്ട് ആ മുഹറം ആദ്യ 10 ദിനരാത്രങ്ങൾ ഒരു നോമ്പിനെ എടുക്കുന്നു എന്ന് കൂടി ഉൾപ്പെടുത്തിയാൽ 3 നിയ്യത്ത് 3 പ്രതിഫലം. അക്സറു മിൻ സവാബ്, പ്രതിഫലങ്ങൾ അത് അള്ളാഹുവാണ് തരുന്നത് എന്നാണ് മുഹറം മാസത്തിലെ. മുഹറം ഷഹറുള്ള, അള്ളാന്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? എന്നാണെന്ന് മനസ്സിലാക്കി, നിയ്യത്ത് എന്താണെന്ന് മനസ്സിലാക്കി, മുഹറം 9-ന്റെ ശ്രേഷ്ഠത എന്താണെന്ന് മനസ്സിലാക്കി. മുഹറം 10-ന്റെ ശ്രേഷ്ഠത ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ ചർച്ച ചെയ്യും. നാളെ ആയിരിക്കും മുഹറം 9. അപ്പൊ മറ്റന്നാ മുഹറം 10 ആകുമ്പോൾ നമ്മൾ ഓരോ ദിവസം പഠിച്ചാൽ മതിയല്ലോ. ഇന്ന് നമ്മൾ മുഹറം 9-ന്റെ ശ്രേഷ്ഠതയാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്തു? ഈ കാര്യങ്ങൾ മനസ്സിലാക്കി. അതോടൊപ്പം നമ്മൾ ചെയ്യാനുള്ളത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മഗ്‌രിബും ഇശാവും നമ്മൾ ജമാഅത്തോടെ നിർവഹിക്കുക. ഇന്ന് മുഹറം 9-ന്റെ രാവാണ്. നമ്മൾ പരമാവധി ഇബാദത്ത് കൊണ്ട് സജീവമാകേണ്ട, ഹയാത്താക്കേണ്ട ഒരു രാവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇന്നത്തെ ഇശാവും എല്ലാ ജമാഅത്തും നിസ്കരിക്കണം. പ്രത്യേകിച്ച് മഗ്‌രിബും ഇശാവും നാളത്തെ സുബഹിയും നമ്മൾ കൃത്യമായി ജമാഅത്ത്, ഉമ്മമാരെ രണ്ടുപേര് വീട്ടിലുണ്ടാവും, അമ്മായി മരുമോളും, ജമാഅത്തോടെ നിസ്കരിക്കണം. അതൊരു സ്നേഹമാണ്, ആ കുടുംബത്തിൽ ബറക്കത്തിറങ്ങാൻ കാരണമാണ്. അല്ലാതെ ഞാനും അവരെ പുറകിൽ എങ്ങനെ നിസ്കരിക്കണേ, അല്ലാതെ എൻ്റെ പുറകിൽ അവരെങ്ങനെ എന്ന് ചിന്തിക്കരുതേ. അള്ളാന്റെ സ്വർഗത്തിൽ നമ്മളെല്ലാവരും ഒരുപോലെയാണ്, അള്ളാന്റെ അടിമയെ നമ്മളെല്ലാവരും ഒരുപോലെയാണ്. അപ്പൊ ജമാഅത്തോടെ നിർവഹിക്കുക. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ ഇഖ്ലാസ്, അങ്ങനെ തുടങ്ങിയുള്ള നമ്മൾ നിത്യമായി ഓതേണ്ട സൂറത്തുകൾ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക, നമ്മൾ പാരായണം ചെയ്യുക. അതോടൊപ്പം നമ്മൾ ദിക്റുകളായി ഖുർആൻ പാരായണങ്ങളുമായി സൂറത്തുൽ ഫജ്ർ അങ്ങനെയുള്ള സൂറത്തുകൾ ഓതുന്നതിനോടൊപ്പം ദിക്റുകൾ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ദിക്റുകൾ, സ്വലാത്തുകൾ, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് ചൊല്ലാം. ഹദ്ദാദ് നമ്മൾ ചൊല്ലുന്നവരാണ്, അതൊക്കെ നമുക്ക് ചൊല്ലാം. അസ്മാഉൽ ബദർ ചൊല്ലുന്നവർ അൽഹംദുലില്ലാ. ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന മജ്ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഹദ്ദാദ് അതിൽ ചൊല്ലുന്നുണ്ട്. അസ്മാഉൽ ഹുസ്ന ചൊല്ലും, അസ്മാഉൽ ബദർ ചൊല്ലും, തിബ്ബുസ്സലാത്ത് ചൊല്ലും, മഹാന്മാരുടെ ചരിത്രവും പറയും. അൽഹംദുലില്ലാ, ഒറ്റ മണിക്കൂർ കൊണ്ട് അള്ളാഹ് 1.5 മണിക്കൂർ കൊണ്ട് അൽഹംദുലില്ലാ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ പറഞ്ഞു വന്നത് എന്തുണ്ടായി? ഈ പരിശുദ്ധമായ മുഹറം 9-ന്റെ ശ്രേഷ്ഠതയാണ് പറഞ്ഞു വന്നത്. അതോടൊപ്പം ഒരു അത്ഭുതത്തിന്റെ ദിക്ർ ഞാൻ പഠിപ്പിച്ചു തരാം. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞു, ഒരു തവണ ചൊല്ലിയാൽ ഒരു ചൊല്ലിയാൽ 1000 നന്മ നിങ്ങൾക്ക് രേഖപ്പെടുത്തുന്നതാണ്. എങ്ങനെ? ഒരു ദിവസം ചൊല്ലിയാന്നല്ല, ഒരു തവണ ചൊല്ലിയാൽ 1000 നന്മ. സ്വഹാബത്ത് പറഞ്ഞു, നബിയെ അത്രയും അത്ഭുതമുള്ള ദിക്റുണ്ടോ? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ബലായ സ്വഹാബ, ദിക്റുണ്ട്. ഏതാണ് ആ ദിക്ർ? അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരൊറ്റ ദിക്റാണ്. ഒരു മിനിറ്റ് പോലും, ഒരു സെക്കൻഡ് പോലും വേണ്ടി വരൂല ദിക്ർ പറഞ്ഞു. ഏതാണെന്നറിയോ? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഒരു തവണ പറഞ്ഞാൽ എത്ര? 1000 പ്രതിഫലം നമ്മുടെ കണക്ക് പുസ്തകത്തിൽ എഴുതും. നമ്മൾ പറയണ എങ്ങനെയാണ്? നമ്മൾ നിസ്കാരം കഴിഞ്ഞ് പറയണം, സു മാത്രമേ വെളി വരുള്ളൂ. അങ്ങനെയല്ല, സുബ്ഹാനല്ലാഹ്. നമുക്ക് എന്തിനാ അത്ര വെപ്രാളം, നമുക്ക് എന്തിനാ അത്ര തിടുക്കം? കൽബിൽ തട്ടി പറയും സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. ആസ്വദിച്ച് കൽബിൽ തട്ടി റബ്ബിനെ ഇറക്കി വെച്ച് പറയണം. ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, മുഹറം 9 നമ്മൾ നോമ്പെടുക്കുക, നിയ്യത്ത് നമ്മൾ വെക്കുക. ഞായറാഴ്ചയാണ് മുഹറം 9. സുബ്ഹാനല്ലാഹ് എന്ന് കുറേ തവണ പറഞ്ഞാൽ 1000 പ്രതിഫലം കിട്ടുന്ന നന്മ തുടങ്ങിയുള്ള വിവരങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിച്ചത്. ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ മുഹറം 10ന്റെ ശ്രേഷ്ഠതയും മുഹറം 10-ന് കിട്ടിയ നേട്ടങ്ങൾ നമ്മൾ പറയും. അത് തിങ്കളാഴ്ച പകല് മുഹറം 10ന്റെ പകലാണ്. അന്ന് മുഹറം 10ന്റെ ഏറ്റവും ശ്രേഷ്ഠ നിറഞ്ഞ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കർബല നടന്ന ചരിത്രമാണ്. ആ ചരിത്രം നമ്മൾ ഇൻഷാ അല്ലാഹ് വിശാലമായിട്ട് മുഹറം 10ന്റെ പകലിൽ നമ്മൾ പാടി പറയും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ വീഡിയോകളെല്ലാം ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. voice of shafeek badri എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും പ്രദാനിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരും ദുആ ചെയ്യുക. ബദറിൻ തീരമെന്ന നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അള്ളാഹ് കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.